നെതർലൻഡ്സിന്റെ അതിർത്തിയിലുള്ള പടിഞ്ഞാറൻ ജർമ്മനിയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയിൽ Solingen നഗരത്തിന്റെ 650-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സിറ്റി ഫെസ്റ്റിവൽ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ കയറി വന്ന അറബിയെന്ന് സംശയിക്കുന്ന ഒരു അജ്ഞാതൻ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഉത്സവാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ കണ്ണിൽ കണ്ടവരെയെല്ലാം കുത്തി പരിക്കേൽപ്പിക്കുകയും അതിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. അങ്ങേയറ്റം ക്രൂരമായ ഈ ആക്രമണം നടത്തിയതിനു ശേഷം അക്രമി പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഓടി രക്ഷപ്പെട്ടു. അക്രമിക്ക് വേണ്ടിയുള്ള ഊർജിതമായ തെരച്ചിൽ തുടരുകയാണ് ഇപ്പോൾ ജർമ്മൻ പോലീസ്. സാരമായി പരിക്കേറ്റവരിൽ 6 പേരുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുകയാണെന്ന് ജർമ്മൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. അക്രമി ഒരു അറബ് വംശജനാണ് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അക്രമത്തിന് ഇരയായവരെയും ഉത്സവാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇരകളുടെയെല്ലാം കഴുത്ത് ലക്ഷ്യമാക്കിയാണ് അക്രമി കത്തി ഉപയോഗിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിലുള്ള കത്തിയാക്രമണങ്ങൾ ജർമ്മനിയിൽ ആപൽക്കരമായി പെരുകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ദാരുണമായ അക്രമ സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും സംഭവസ്ഥലത്ത് നിന്ന് ഓടിപ്പോയ അക്രമിയുടേത് ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്നുള്ള ആഹ്വാനപ്രകാരമുള്ള ഒറ്റച്ചെന്നായ ആക്രമണമാണോ അതോ പിന്നിൽ വലിയ ആസൂത്രണം തന്നെയുണ്ടോ എന്നെല്ലാം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യോമസേനയുടെ ശക്തമായ സംഘം തന്നെ അക്രമിയെ തിരയാനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരു കാരണവശാലും പിന്നോട്ടില്ലെന്നും അജ്ഞാതനായ അക്രമിയെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. ജർമ്മൻ ഭരണകൂടവും പോലീസും അധികാരികളുമെല്ലാം നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയും സോളിംഗിലെ ജനങ്ങൾക്കൊപ്പം ശക്തമായി നിൽക്കുകയാണെന്നും എല്ലാറ്റിലുമുപരിയായി ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ജർമ്മൻ ഭരണകൂടം നിലപാട് വ്യക്തമാക്കി. കുടിയേറ്റക്കാരിൽ നിന്നുണ്ടായ ശക്തമായ അസ്വാരസ്യങ്ങളും തങ്ങളുടെ സ്വൈര്യജീവിതത്തിന് വിഘാതമായ പ്രവണതകളും നിമിത്തം ജർമ്മൻ ഭരണകൂടം അടുത്തിടെ ഇസ്ലാമിക് സെന്റർ ഹാമ്പർ അസോസിയേഷനെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും നിരോധിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരുന്നു. ഈ നിയമം നടപ്പിലാക്കിയത് വഴി ജർമ്മനിയിലെ വലിയ ചില മോസ്കുകൾക്കും പൂട്ട് വീണിരുന്നു. കുടിയേറ്റക്കാർ നിമിത്തമുള്ള കലാപങ്ങളിലും ഇത്തരം കത്തിക്കുത്ത് ആക്രമണങ്ങളിലും പൊറുതിമുട്ടിയ ജർമ്മൻ ഭരണകൂടം കാലങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കും റെയ്ഡിനും ശേഷമാണ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാമിക കേന്ദ്രങ്ങളെ കെട്ടിപ്പൂട്ടിയത്. മനുഷ്യമഹത്വത്തിനെതിരായി നിൽക്കുന്നതും സ്ത്രീകളുടെ അവകാശത്തെ ഹനിക്കുന്നതുമായ ഭീകര സംഘടനകളെ നിരോധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ മുമ്പുണ്ടായിരുന്ന ഒറ്റപ്പെട്ട കത്തിയാക്രമണങ്ങൾ ഇപ്പോൾ ജർമ്മനിയിൽ വ്യാപകമായി പെരുകുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോളിംഗനിൽ നടന്നത് ഭീകരാക്രമണമാണോ എന്നത് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ലഭ്യമാകുന്ന സൂചനകൾ ഒറ്റച്ചെന്നായ അഥവാ ലോൺ വുൾഫ് ആക്രമണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആക്രമണത്തിന്റെ സൂത്രധാരനെ അറസ്റ്റ് ചെയ്യുന്നതോടെ മാത്രമേ പൂർണ്ണ ചിത്രം വ്യക്തമാവുകയുള്ളൂ.